അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലൂടെ വളരെ ലളിതമായ രൂപത്തിൽ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ മഹത്വവും തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപവും തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ടും ചൊല്ലിത്തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറയാം, ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി കാണുകയാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തെ പറ്റിയുള്ള മുഴുവൻ സംശയങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുകയും മാത്രമല്ല ഇനി മുതൽ അങ്ങോട്ട് thahajjud niskaram നിർവഹിക്കാനുള്ള ഒരു പ്രേരണ നിങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. ആദ്യം ചില പ്രധാന മഹത്വങ്ങൾ നമുക്ക് പറയാം, എന്നിട്ട് അതിൻ്റെ രൂപം കൃത്യമായി പറഞ്ഞു തരാം. അതായത് thahajjud niskaram നിയ്യത്തും ബാക്കി വിഷയങ്ങളും vithr നിസ്കാരത്തിനോട് ഒന്നിച്ച് നിർവഹിക്കുന്ന രീതിയുമൊക്കെ പറഞ്ഞു തരാം. അതിനുശേഷം അതിൻ്റെ ദുആവും സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ചൊല്ലിത്തന്ന് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഇഹ്യയിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ നമുക്കറിയാം, ലോക പ്രശസ്തമായ ഗ്രന്ഥമാണ്. മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹുവാണ് രചയിതാവ്. അവർ നമ്മോട് പഠിപ്പിച്ചു, thahajjud niskaram എന്നുള്ളത് രാത്രി ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുന്ന നിസ്കാരത്തിനേക്കാണ് thahajjud niskaram എന്ന് പറയാം. അപ്പോൾ thahajjud niskaram നിർവഹിക്കേണ്ടത് എപ്പോഴാണ്? ഇശാ നിസ്കരിക്കണം. ഇശാ നിസ്കരിച്ചു ഉറങ്ങണം. ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുന്ന നിസ്കാരത്തെയാണ് thahajjud niskaram എന്ന് പറയാം. അപ്പൊ ഇശാ നിസ്കരിച്ച് നമ്മൾ രാത്രി സമയത്ത് ഏത് സമയത്ത് ഉണർന്നാലും നമുക്ക് thahajjud niskaram നിർവഹിക്കാം. എന്നാൽ thahajjud niskaram നിർവഹിക്കാൻ ഏറ്റവും നല്ലൊരു സമയം എന്നുള്ളത് നമ്മൾ സാധാരണ ഇപ്പൊ അത്തായത്തിനൊക്കെ ഉണരുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയം തന്നെയാണ്. കാരണം ആ സമയം എന്നുള്ളത് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തന്നെ പഠിപ്പിച്ചതാണ്. അതായത് ഒരാൾ രാത്രിയുടെ പകുതി കഴിഞ്ഞ് രാത്രിയുടെ ആറിലൊന്ന് അവശേഷിക്കുന്ന സാഹചര്യത്തിൽ, അതായത് സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മുമ്പായി എണീറ്റുകൊണ്ട് നിസ്കരിക്കുന്നു. ആ ഒരു നിസ്കാരത്തെ പറ്റി thahajjud niskaram എന്ന് പറയുമെന്ന് മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ഈ തഹജ്ജുദ് നിസ്കാരത്തിന് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. തഹജ്ജുദ് നിസ്കാരത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് അത് നിലനിർത്തുന്ന ആളുകളുടെ ജീവിതത്തിൽ വലിയ വർക്കത്തുണ്ടാകുമെന്നുള്ളതാണ്, വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. മുത്തുനബി പഠിപ്പിച്ചു, ഒരു വ്യക്തി, ആ വ്യക്തി അതായത് ഇബ്നു മാജ, അബൂ ദാവൂദ് എന്നിവർ റിപ്പോർട്ട് ചെയ്യുന്ന മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്നുള്ള ഒരു നിവേദനമാണ്, മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസാണ്. ഒരു വ്യക്തി, ആ വ്യക്തി രാത്രി കിടന്നുറങ്ങി എണീറ്റ് നിസ്കരിക്കുന്നു. തൻ്റെ ഭാര്യയെ വിളിച്ചുണർത്തുന്നു. ഭാര്യ എണീക്കുന്നില്ലെങ്കിൽ ഒരൽപ്പം വെള്ളം കുടഞ്ഞ് ആ ഭാര്യയെ ഉണർത്തുന്നു. അങ്ങനെ നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. മാത്രമല്ല, ഒരു സ്ത്രീ, ഇത് സ്ത്രീ രാത്രി എണീറ്റ് നിസ്കരിക്കുകയാണ്, ഭർത്താവ് ഉറങ്ങുകയാണ്, ഭർത്താവിനെ വിളിച്ചുണർത്തുന്നു. ഭർത്താവ് ഉണരുന്നില്ലെങ്കിൽ ഭർത്താവിന് അല്പം വെള്ളം കൊടിഞ്ഞ് ഭർത്താവിനെ ഉണർത്തുന്നു. അങ്ങനെ അവരും നിസ്കരിക്കുന്നു. അങ്ങനെയുള്ള അവർക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്തിട്ടുണ്ടെന്ന്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തഹജ്ജുദിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. തഹജ്ജുദ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു നിസ്കാരമാണെന്ന് നമ്മുടെ മനസ്സിലേക്ക് തന്നെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ വിശുദ്ധമായ റമദാൻ മാസത്തിന്റെ അത്തായ സമയങ്ങളിൽ നമ്മളെപ്പോഴും ഉണരുമ്പോൾ തഹജ്ജുദ് ആരും വിട്ടുപോകരുത് എന്നുള്ളതാണ്. നമുക്ക് തഹജ്ജുദിന്റെ രൂപത്തിലേക്ക് പോകാം. തഹജ്ജുദ് എന്നുള്ളത് നിശ്ചിത റക്കാത്തുകൾ എന്ന് അതിന് കണക്കില്ല. എത്ര റക്കാത്തുകൾ വേണമെങ്കിൽ നിസ്കരിക്കാം. ചുരുങ്ങിയത് രണ്ട് നിസ്കരിക്കാം, നാല് നിസ്കരിക്കാം. തഹജ്ജുദിന്റെ നിയത്തോടു കൂടെ നമുക്ക് എത്ര റക്കാത്തുകൾ വേണമെങ്കിലും നിസ്കരിക്കാൻ പറ്റും. അതാണ് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അതിൻ്റെ റക്കാത്തുകൾക്ക് നിശ്ചിത പരിധി എന്നുള്ളത് ഇല്ല. മറ്റൊന്ന്, നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. നമുക്കറിയാം, ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. എന്നാൽ ഈ തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതിനാൽ തഹജ്ജുദ് നിസ്കാരം രാത്രിയിൽ എണീറ്റ് നമ്മൾ തനിച്ചായിട്ടാണ്, ഒറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ജമാഅത്ത് തഹജ്ജുദ് നിസ്കാരത്തിനിക്ക് സുന്നത്തില്ല. ആ വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കാം. മറ്റൊന്ന്, നമ്മൾ രാത്രി ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് vithr niskaram നിർവഹിക്കുന്നതെങ്കിൽ ആ vithr നിസ്കാരത്തോടൊന്നിച്ച് തന്നെ തഹജ്ജുദിനെ കൂടി നമുക്ക് കരുതാവുന്നതാണ്. വിത്റും തഹജ്ജുദും നമുക്കൊന്നിച്ച് നിസ്കരിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് ആ നിയത്തിന്റെ രൂപമൊക്കെ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. നമുക്ക് ഇനി അടുത്തത് മനസ്സിലാക്കാനുള്ളത്, സുന്നത്ത് നിസ്കാരമായതുകൊണ്ട് തന്നെ ആ സുന്നത്ത് നിസ്കാരത്തിനേക്ക് ബാങ്കും ഇക്കാമത്തുമില്ല. അതായത് തഹജ്ജുദ് നിസ്കാരത്തിനേക്ക് വേണ്ടി ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടതില്ല. ആ വിഷയം കൂടി മനസ്സിലാക്കുക. ഇനി അതിൻ്റെ രൂപം പറഞ്ഞു തരികയാണ്. ആദ്യം നമ്മൾ തഹജ്ജുദിന് വേണ്ടി നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നിയ്യത്ത് വെക്കണം. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഉസുല്ലി സുന്നത്ത തഹജ്ജുദി റകാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി ലില്ലാഹി തആല. തഹജ്ജുദ് രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോട് കൂടെ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുക. എന്നിട്ട് സാധാരണ രണ്ട് റക്കാത്ത് നിസ്കരിക്കുന്നത് പോലെ നമ്മൾ നിസ്കരിക്കുക. സാധാരണ നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ കൈകെട്ടിയ ഉടനെ വജ്ജഹത്ത് ഓതും. വജ്ജഹത്ത് സുന്നത്താണ്, മാക്സിമം ഓതാൻ തന്നെ ശ്രദ്ധിക്കുക. ഫാത്തിഹ ഓതും, ഫാത്തിഹ നിർബന്ധമാണ്. ശേഷം ഒരു സൂറത്ത് ഓതും, അത് സുന്നത്താണ്. പിന്നെ റുക്കൂ, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അവയിൽ ഓരോന്നിലും പറയേണ്ട തസ്ബീഹ്, അതൊക്കെ സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ ചൊല്ലുന്നത് പോലെ ചൊല്ലിയാൽ മതി. രണ്ടാമത്തെ റക്കാത്തും അങ്ങനെയാണ്. രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഉണർന്നാൽ ആദ്യം ഫാത്തിഹ ഓതും, ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതും. ഫാത്തിഹ നിർബന്ധമാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ റുക്കു, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, രണ്ടാമത്തെ സുജൂദും കഴിഞ്ഞ് അത്തഹിയാത്തിന് വേണ്ടിയിരിക്കും. അത്തഹിയാത്ത് ശേഷമുള്ള സ്വലാത്ത് ദുആവുമൊക്കെ കഴിഞ്ഞ് സലാം വീട്ടിയാൽ മതി ഇൻഷാ അല്ലാഹ്. അങ്ങനെ സാധാരണ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നത് പോലെ നമ്മൾ നിർവഹിച്ചാൽ മതി. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് vithr നിസ്കാരത്തോടൊന്നിച്ചാണ് തഹജ്ജുദ് നിസ്കരിക്കുന്നെങ്കിൽ നമ്മൾ നിയ്യത്തിൽ തഹജ്ജുദ് എന്ന് കൂടി കരുതാം. അതായത് ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി മഅ തഹജ്ജുദി, രണ്ട് റക്കാത്ത് vithr സുന്നത്ത് നിസ്കാരം തഹജ്ജുദോടെ കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ നിസ്കരിച്ചാൽ മതി. ഏതായാലും thahajjud niskaram നമ്മൾ സെപ്പറേറ്റ് നിസ്കരിക്കുകയാണെങ്കിലും തഹജ്ജുദിന്റെ നിയ്യത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ആ തഹജ്ജുദിന്റെ നിയ്യത്ത് നമ്മൾ മനസ്സിലാക്കുക. ബാക്കി നിസ്കാരങ്ങളെ പോലെ തന്നെ രണ്ട് റക്കാത്ത് നിസ്കരിച്ചാൽ മതി. വളരെ കൃത്യമായ ആത്മാർത്ഥതയോടെ നമ്മൾ നിസ്കരിക്കുക. ആ നിസ്കരിക്കുന്ന ആ സമയം എന്നുള്ളത് അള്ളാഹു അങ്ങേയറ്റം പൊറുത്തു കൊടുക്കുന്ന ഒരു സമയമാണ്. ഇൻഷാ അള്ളാഹ് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ആ കൂട്ടത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്ന വിഷയം, thahajjud niskaram കഴിഞ്ഞ സമയത്ത്, thahajjud niskaram കഴിഞ്ഞു, അങ്ങനെ thahajjud niskaram കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് നമ്മൾ ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലാം, തൗബ ചൊല്ലാം. തൗബയുടെ പൂർണ്ണമായ രൂപത്തെ പറ്റിയൊക്കെ ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് നിങ്ങളത് കാണണം. അങ്ങനെ തഹജ്ജുദിന് ശേഷമുള്ള ദുആകളിൽ പ്രത്യേകമായിട്ട് തഹജ്ജുദിന് ശേഷമുള്ള പ്രത്യേകമായൊരു ദുആ, ആ ദുആ ആണ് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. അതായത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദിന്റെ സമയത്ത് ചെയ്തിരുന്ന ദുആ ആണിത്. നമ്മൾ സലാം വീട്ടിയിട്ട് ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക. ആ ദുആ ഞാൻ ചൊല്ലിത്തരികയാണ്. അതായത് തഹജ്ജുദിന്റെ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ദുആ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവെ തൊട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദിന്റെ സമയത്ത് ഇങ്ങനെ ദുആ ചെയ്യുമായിരുന്നു എന്നുള്ള വിഷയം. അതായത് ആദ്യം ഏത് ദുആ ആണെങ്കിലും നമ്മൾ ആദ്യം ഹംദും സലാത്തും ചൊല്ലണം. അപ്പോൾ ദുആയിലേക്ക് നമുക്ക് നോക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിൻ, വലക്കൽ ഹംദു അൻത ഖയ്യൂമുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിൻ, വലക്കൽ ഹംദു അൻതൽ ഹക്കു വവഅദുക ഹക്കുൻ വഖൗലുക ഹക്കുൻ വലിഖാഉക ഹക്കുൻ വൽ ജന്നത്തു ഹക്കുൻ വന്നാറു ഹക്കുൻ വസ്സാഅത്തു ഹക്കുൻ വന്നബിയൂന ഹക്കുൻ വമുഹമ്മദുൻ ഹക്കുൻ, അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഅലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വാലി വസഹബി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫുൻ വസലാമുൻ അൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് തഹജ്ജുദിന് ശേഷം നമ്മൾ ഈ ദുആ ചെയ്യാം. പിന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമുക്കറിയുന്ന മലയാള ഭാഷയിലും നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ മതി, അള്ളാഹു നിറവേറ്റി തരും ഇൻഷാ അല്ലാഹ്. ആ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ വിനീതനായ എന്നെയും മാതാപിതാക്കളെയും ഉസ്താദുമാരെയും കുടുംബക്കാരൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ തഹജ്ജുദ് നിസ്കാരം സുബ്ഹി ബാങ്ക് വരെയാണ് ഇതിൻ്റെ സമയം. സുബ്ഹി ബാങ്ക് വരെ എത്ര റക്അത്ത് വേണമെങ്കിലും നമുക്ക് നിസ്കരിക്കാം. ചുരുങ്ങിയത് ഒരു രണ്ട് റക്അത്തെങ്കിലും പതിവാക്കുന്ന ശീലം നമ്മൾ ഉണ്ടാക്കുക. സുബ്ഹി ബാങ്കിന് മുമ്പായിട്ട് നമ്മൾ നിസ്കരിക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി പല ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയം, രാത്രി ഇശാ നിസ്കരിച്ചിട്ടില്ല, ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഉറങ്ങിയത്, എന്നാൽ രാത്രി എണീറ്റുകൊണ്ട് ഇശാ നിസ്കരിക്കുന്നു, പിന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്നു, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ ഇശായിന് ശേഷം ഉറങ്ങണം എന്നതുകൊണ്ട് താല്പര്യം ഇശാ ബാങ്കിന് ശേഷം എന്നുള്ളതല്ല, മറിച്ച് ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ഇശായി നിസ്കരിക്കണം. അങ്ങനെ നമ്മൾ ഇശായി നിസ്കരിച്ച് കിടന്നുറങ്ങണം. ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു പതിവാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആവസ്യത്തോടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇൻഷാ അള്ളാഹ് വളരെ ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ചാനലാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അൽഹംദുലില്ലാ എന്നുള്ളൊരു കമൻറ്റ് ഇടണം. അല്ല പുതിയ ഒരു വീഡിയോകൾ വേണമെങ്കിൽ ആ വീഡിയോകളുടെ വിഷയങ്ങൾ നിങ്ങൾക്കും സജഷൻ ചെയ്തുകൊണ്ട് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഏതായാലും അള്ളാഹു നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരിക്കൽ കൂടി ദുആവസിയത്തോടെ അസ്സലാമു അലൈക്കും.